ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Rainbow planter എന്ന ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരാഴ്ചയോളം നല്ല കനത്ത മഴയും അതുപോലെ തന്നെ കാറ്റുമായിരുന്നു. പിന്നെ ഒരാഴ്ച നല്ല രീതിയിൽ വെയിലും. അങ്ങനെ ഇന്നലെ രാത്രിയായപ്പോഴാണ് ചെറുതായിട്ടുള്ള ശക്തമായ മഴയും കാറ്റും വന്ന് രാവിലെ ഒരു കുഴപ്പമില്ലാതെ അങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ കാര്യം അതൊന്നുമല്ല, ഞാൻ ബാൽക്കണി മേക്ക് ഓവറിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ പൊതുവെ പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഗാർഡനിലെ ഫ്ലവറിങ് പ്ലാന്റ്സ് വളരെയധികം കുറവാണ്. ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല, ഉണ്ട്, പക്ഷേ നല്ല കുറവാണ് കേട്ടോ. അപ്പോൾ അത് വാങ്ങാനായി കുഴിപ്പള്ളത്ത് പോയതാണേ. അപ്പോൾ ഏകദേശം ഇന്നലെ എത്തിയ സമയത്ത് 5:30 മണിയായി. വൈകിട്ട് 5:30 മണി കഴിഞ്ഞു കേട്ടോ. മിക്കവാറും ടൈമും ഞാൻ അവിടെ പോകുമ്പോൾ വൈകിട്ട് നല്ല താമസമാണ് പോകുന്നത്. സൺഡേ ആണ് പോകാറുള്ളതും. അപ്പോൾ അവിടെ മിക്കവാറും അടയ്ക്കുന്ന സമയത്ത് കയറി പോകുന്നതുകൊണ്ട് എനിക്ക് നല്ല രീതിയിൽ നോക്കിയെടുക്കാൻ പറ്റില്ല. സൺഡേ ആകുമ്പോൾ വീട്ടിൽ ഒരുപാട് ജോലികളുണ്ടായിരിക്കും. അതൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് ഇറങ്ങുമ്പോഴേക്കും ഇതായിരിക്കും അവസ്ഥ. അപ്പോൾ ഇപ്രാവശ്യം പോയപ്പോൾ അവിടുത്തെ വെറൈറ്റി ആയിട്ട് ഒരുപാട് ഉണ്ടായിരുന്നത് ചൈനീസ് ബോൾസത്തിൻ്റെ പല കളറിലുള്ള ചെടികളാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ആൾക്കാരൊക്കെ എടുത്തിട്ട് പോയി കേട്ടോ. ഇതിലെനിക്ക് വൈറ്റ് കിട്ടിയില്ലായിരുന്നു. വൈറ്റ് ഉണ്ടായിരുന്നു, 100 രൂപയുടെ സെക്ഷനിൽ വൈറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഈ 60-ൻ്റെ സെക്ഷനിലിരിക്കുന്നതിനേക്കാളും ചെറുതാണ്, പക്ഷേ നല്ല പരന്ന് വളർന്നിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ അതെടുത്തില്ല. ഞാൻ 60-ൻ്റെ സെക്ഷനിൽ നിന്ന് 4 എണ്ണം എടുത്തു. അതുപോലെ ഇപ്പോൾ കാണിച്ച ആ പൂവും അങ്ങനെ തന്നെയാണ്. അത് ഞാൻ നമ്മുടെ ഹാങ്ങിങ് ബോർഡിലിടാൻ വേണ്ടി വാങ്ങിയതാണ്. ഇത് കോഴിപ്പൂ എൻ്റെ വീട്ടിൽ ഒരുപാടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ പുതിയ വീട്ടിൽ ഇല്ല. ഞാനത് വളർത്തുന്നില്ല, കാരണം അത് വെച്ചിട്ട് വലിയ കാര്യമില്ല കേട്ടോ. അപ്പോൾ അത് ഈ വീഡിയോ ക്ലിപ്പൊക്കെ എനിക്ക് എടുത്തു തന്ന് സഹായിക്കുന്നത് എൻ്റെ മോനും മോളും ചേർന്നാണ്. ഞാനും എൻ്റെ ഇക്കായും ചേർന്ന് അവിടെ പ്ലാന്റ്സുകൾ സെലക്ട് ചെയ്യണം. അപ്പോൾ ഇവിടെ ഫ്ലവറിങ് എൻ്റെ ഗാർഡനിൽ ഫ്ലവറിങ് നല്ല കുറവാണ്, ഫ്ലവറിങ് പ്ലാന്റ്സ് നല്ല കുറവാണെന്ന് എൻ്റെ ഇക്കായാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ എനിക്ക് കൂടുതലും മെയിൻ്റെനൻസ് ചെയ്യാൻ എളുപ്പം ലീഫി പ്ലാന്റ്സാണ്. കാരണം അത് നമുക്ക് പൂക്കളില്ലെങ്കിൽ അത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. പിന്നെ എനിക്ക് തന്നെ തോന്നി കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സും കൂടെ ഉണ്ടെങ്കിൽ കൂടുതൽ ഭംഗിയായിരിക്കുമെന്ന്. പിന്നെ ഡാലി എടുത്തിട്ടില്ലായിരുന്നു. എൻ്റെ പഴയ വീട്ടിൽ ഡാലി ഉണ്ടായിരുന്നു, എടുക്കണം. അപ്പോൾ എല്ലാം കൂടെ നമുക്ക് ഒരുമിച്ച് എടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു 4 ചെടികൾ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ബാൽക്കണിയിലാണ് കൂടുതലും ഞാൻ ഫ്ലവറിങ് പ്ലാന്റ്സ് ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നത്. അപ്പോൾ ചൈനീസ് ബോൾസ് ആകുമ്പോൾ നമുക്കതിൻ്റെ തണ്ട് ഒടിച്ച് വെച്ച് നമുക്ക് കൂടുതൽ ചെടികൾ ചെയ്തെടുക്കാം. അപ്പോൾ ഈ പൂക്കൾ നിൽക്കുന്നത് കാണാൻ അതിൻ്റെ പൂക്കൾക്ക് ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബാൽക്കണിയിൽ വെക്കുന്ന ചെടികൾക്ക് ഈ പോട്ടിന് ഞാൻ ഹോള് ഇടാറില്ല. അപ്പോൾ ഹോളില്ലാത്ത പോട്ടുകളാണ് ഞാൻ വാങ്ങാറുള്ളത് കേട്ടോ. അപ്പോൾ ചകിരിച്ചോറ് കൂടുതൽ ഉൾപ്പെടുത്തും. വെള്ളം ഒഴിക്കുമ്പോഴും അതുപോലെ തന്നെ വളരെ കുറച്ച് വെള്ളമേ കൊടുക്കാറുള്ളൂ. അപ്പോൾ അതിന് കണക്കായിട്ടുള്ള രീതിയിൽ വളരുകയും ചെയ്യും. ബാൽക്കണിയിൽ നിൽക്കുന്ന ചെടികൾക്ക് കുറച്ചുകൂടെ നല്ല ബ്രൈറ്റായിട്ടുള്ള ഒരു ഇത് ഉണ്ടാവും. കൂടുതൽ വെള്ളം ഞാനല്ലാതെ വേറെ ആരെങ്കിലും ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ചീഞ്ഞു പോകും. അതുകൊണ്ട് ഞാനാണ് കൂടുതൽ ഒഴിക്കാൻ ശ്രമിക്കാറുള്ളത്. ഇത് മാങ്ങാ ചെടിയാണ്. ഇതിൻ്റെ പർപ്പിൾ കളർ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ബില്ലിടാൻ പോയ സമയത്തേക്കും അത് നഷ്ടപ്പെട്ടു കേട്ടോ. അതുപോലെ തന്നെ ഈ നേരത്തെ ഞാൻ കാണിച്ച പർപ്പിൾ കളർ ചെറിയ പൂവുണ്ടല്ലോ, ഹാങ്ങിങ് പ്ലാന്റ്സ് ഉണ്ടായിരുന്നു, അതിനെ ആരോ അടിച്ച് മാറ്റി കൊണ്ടുപോയി. എന്നുവെച്ചാൽ അവരെടുത്തിട്ട് മോഷ്ടിക്കാൻ പറ്റുമെന്നല്ല, അത് നമ്മൾ സെലക്ട് ചെയ്ത് അവിടെ മാറ്റി വയ്ക്കും. എന്ന് വെച്ചിട്ട് വേറെ എവിടെയെങ്കിലും പോയി എടുത്തിട്ട് വരുമ്പോഴേക്കും അതങ്ങ് നഷ്ടപ്പെട്ടു. എനിക്ക് നല്ല വിഷമമായി. എന്നുവെച്ചാൽ നമുക്കത് ഹാങ്ങിങ് പോട്ടിലിടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അതുപോലെ മാങ്ങാ ചെടിയുടെ ലാവൻഡർ കളറായിരുന്നു കേട്ടോ, അത് നല്ല ഭംഗിയാണ്. അപ്പോൾ അതവർ പറഞ്ഞു ഒരു ചെടി കൊണ്ട് വെച്ചാൽ മതി, അതിൻ്റെ വിത്തിട്ടാൽ ഒത്തിരി നമുക്ക് എടുക്കാം. പക്ഷേ കിട്ടിയില്ല, അതും പോയി, ആരോ എടുത്തുകൊണ്ട് പോയി. പിന്നെ അവിടെ നിന്ന് കുറച്ച് പോട്ടുകളും കൂടെ വാങ്ങി ബാൽക്കണിയിൽ വെക്കുമ്പോൾ ബ്ലാക്കും വൈറ്റും ആഷ് കളറുമാണ് തീം കേട്ടോ. അപ്പോൾ ഈ ചെറിയ ചെറിയ ഫ്ലവറിങ് പ്ലാന്റ്സൊക്കെ വയ്ക്കുമ്പോൾ വൈറ്റ് കളറാണ് കൂടുതൽ ഭംഗിയെന്ന് വിചാരിച്ച് അത് വാങ്ങി. അല്ലാതെ ഇനി രണ്ട് സ്പെഷ്യൽ രണ്ട് ചെടികൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ, ലീഫി പ്ലാന്റ്സ്. അത് കാണിച്ചു തരാം. ഇത് കൊങ്ങിണി ചെടിയുടെ യെല്ലോ ആണ് കേട്ടോ. കൊങ്ങിണിയിൽ ഈ യെല്ലോ കളറാണ് കൂടുതൽ വൈബ്രൻ്റ് ആയിട്ടുള്ള, എനിക്ക് കൂടുതൽ അട്രാക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ ഓറഞ്ചും, ഇത് രണ്ടും നമ്മൾ എവിടെ നോക്കിയാലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. പക്ഷേ കൊങ്ങിണിയുടെ ഈ ലാവൻഡർ കളർ ഉണ്ടായിരുന്നു, പക്ഷേ ഇത്ര ഇതളുകളില്ല, വളരെ ചെറിയ ഇതളാണ് കേട്ടോ. അതുപോലെ അതിൻ്റെ വൈറ്റും ഉണ്ടായിരുന്നു. അതൊക്കെ ഇനി അടുത്ത പ്രാവശ്യം പോകുമ്പോൾ ഓരോന്ന് വീതം വാങ്ങാം എന്ന് വിചാരിച്ചു. ഇതാണ് ഞാൻ പറഞ്ഞ ലീഫി പ്ലാന്റ്. അത് ബാൽക്കണി വെക്കാനാണ്. ഇത് കണ്ടില്ലേ, വെരിഗേറ്റഡ് വെർഷനായിട്ട് വന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ മിൽക്കി ബാമ്പു. ഈ വെരിഗേറ്റഡ് ആയിട്ടുള്ള ലീഫിൻ്റെത് എനിക്ക് ഹാങ് പോട്ടിലിടാനാണ്. അപ്പം ഇത് വേറൊരു ഫ്ലവറിങ് പ്ലാന്റ്സാണ്. അപ്പോൾ ഇതും ഞാൻ ഇതിൽ നിന്ന് 4 കളറുകൾ എടുത്തിട്ടുണ്ട്. വൈറ്റും റെഡും മജന്ത, വെറും മജന്ത, പിന്നെ മിക്സഡ് ആയിട്ടുള്ളത്. ഇതൊക്കെ ഞാൻ പോട്ടിൽ സെറ്റ് ചെയ്യുന്നതിൻ്റെ വീഡിയോ അടുത്ത പ്രാവശ്യം അടുത്ത പാർട്ടായിട്ട് ഞാൻ പാർട്ട് 2 ആയിട്ടിടാം. നമ്മുടെ ഈ കുഞ്ഞു ചാനലുകളൊക്കെ കുറച്ച് ലോങ് ആയിട്ടുള്ള ലെങ്തി ആയിട്ടുള്ള വീഡിയോസ് ഇട്ടാൽ ആൾക്കാരിരുന്ന് കാണില്ല. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ലെങ്തി ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇടാൻ ഒരുപാട് ഞാൻ ബാക്കിലോട്ട് പോകുന്നത് കേട്ടോ. ഇതാണ് ഞാൻ വാങ്ങിയ ചൈനീസ് ബാൾസം. ഇത് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇതിൽ നിന്ന് കമ്പുകളൊടിച്ച് വേറെ ചട്ടിയിലേക്ക് മാറ്റി കൂടുതൽ ചൈനീസ് ബാൾസത്തിൻ്റെ ചെടികൾ എടുക്കാമെന്നാണ്. കണ്ടില്ലേ, ഒത്തിരി ബ്രാഞ്ചസ് ഉണ്ട്. ഇത് 60 രൂപയുടെ പ്ലാന്റ്സാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു പ്രത്യേകതരം കളറാണ്. മജന്തയും നല്ല വൈബ്രൻ്റ് ആയിട്ടുള്ള റെഡ് കളറും കൂടെ മിക്സഡ് ആയിട്ടുള്ള ഒന്നാണ് കേട്ടോ. അതുകൊണ്ട് അത് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അതിൽ ഈ ഒരു ചെടിയിൽ നിന്ന് തന്നെ നമുക്ക് മൂന്നോളം കമ്പുകളെടുത്ത് വ്യത്യസ്തമായിട്ടുള്ള വീണ്ടും 3 ചെടികളാകുമ്പോഴേക്ക് ഏകദേശം നമുക്ക് 9 ചെടി, നാല് ചട്ടിയിൽ നിന്നും നമുക്ക് 9 ചെടികൾ തന്നെ എടുക്കാൻ പറ്റും കേട്ടോ. ഇത് പോത്തോസാണ് കേട്ടോ. പോത്തോസിൻ്റെ വെറൈറ്റി രണ്ടെണ്ണം ഞാൻ വാങ്ങി, അത് നമുക്ക് വീടിനകത്ത് വെക്കാനാണ്. ഇതും മിൽക്കി ബാമ്പുവിൻ്റെ ഒന്നും കൂടെ വാങ്ങിച്ചായിരുന്നു കേട്ടോ. അത് നമുക്ക് കിച്ചണിൽ സെറ്റ് ചെയ്യാനായിട്ടാണ്. അപ്പോൾ ഇതെല്ലാം സെറ്റ് ചെയ്യുന്നതിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. ലൈക്ക് ചെയ്യുന്നത് വളരെയധികം കുറവാണ്. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതാണ് ഞാൻ വാങ്ങിയ പോട്ടുകൾ കേട്ടോ. അല്ലാതെ എൻ്റെ കയ്യിൽ പഴയ പോട്ടുകളൊക്കെ ഉണ്ട്. അതിലൊക്കെ സെറ്റ് ചെയ്തതിൻ്റെ വീഡിയോ ഞാനിടുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയാണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ടും വേണം, ലൈക്കും വേണം, കമൻറ്റും വേണം. Okay, thank you. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഞാൻ ഇതുവരേക്കും ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. നിങ്ങളൊക്കെ അറിഞ്ഞത് ചെയ്യുമെന്ന് വിചാരിച്ചാൽ ഞാൻ കൂടുതൽ ലൈക്ക് ചെയ്യാമെന്ന് ഞാൻ ഒരു വീഡിയോയിലും പറയാത്തത്. ഒരേ ഒരു പ്രാവശ്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ എനിക്ക് മനസ്സിലായി പറഞ്ഞാലേ നിങ്ങൾ ചെയ്യുള്ളൂ എന്നുള്ളത്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാ കൂട്ടുകാരും നല്ല സേഫായിട്ടിരിക്കുക. മഴ വന്നും പോയി നിൽക്കുകയാണ്. എല്ലാവരും കുട്ടികളും മുതിർന്നവരും എല്ലാവരും സേഫായിട്ടിരിക്കുക. ഇതിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ താമസിക്കാതെ വരുന്നതാണ്. നിങ്ങളെല്ലാവരും വീണ്ടും പറയുന്നത് സപ്പോർട്ട് ചെയ്ത് എൻ്റെ ഈ കുഞ്ഞു ചാനലിനെ വളർത്തുക. Okay, thank you.